ഇന്നൊരു കുട്ടിയൊരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തൊട്ട് നൈറ്റ് വരെയുള്ളൊരു വ്ളോഗ് എടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഗ്യാസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മൂന്നാംകുറ്റി കഴിഞ്ഞിട്ടൊരു ഗ്യാസ് ഏജൻസി ഉണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. എവിടെയാണെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. ആദ്യം തന്നെ നമ്മൾ പെട്രോൾ പമ്പിലോട്ട് കയറിയത് കേട്ടോ. അവിടെ കയറി പെട്രോളൊക്കെ അടിച്ചിട്ട് അവരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ഗ്യാസ് ഏജൻസി. അങ്ങനെ പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ ഫോമൊക്കെ തന്നു. ഇന്ന് തന്നെ ക്യാഷ് അടയ്ക്കുകയാണെങ്കിൽ നാളെ നമുക്ക് ഗ്യാസ് കിട്ടും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ഫോമൊക്കെ മേടിച്ചു. പിന്നീട് നമുക്ക് അവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ കോപ്പി കൊടുക്കണമായിരുന്നു, എഗ്രിമെൻറ്റിൻ്റെ, ആധാർ കാർഡ് അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെ. അങ്ങനെ അത് കോപ്പി എടുക്കാൻ വേണ്ടി നമ്മൾ പിന്നെ കരിക്കോടാട്ടോ വന്നത്. കരിക്കോട് വന്ന് കോപ്പിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഫോം നമ്മൾ അവിടെ തന്നെ ഇരുന്ന് ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ അങ്ങോട്ട് പോയേട്ടോ. ഗ്യാസ് ഏജൻസി പോയപ്പോഴാണ് ഒരു സത്യം മനസ്സിലാക്കുന്നത്, ക്യാഷ് അവർ കയ്യിലേ മേടിക്കത്തുള്ളൂ, ക്യാഷായിട്ടേ മേടിക്കത്തുള്ളൂ, ഗൂഗിൾ പേ അങ്ങനെ കാർഡ് അങ്ങനെയൊന്നും എടുക്കത്തില്ല എന്ന്. ഓ പിന്നെ നമ്മൾ എന്താ ചെയ്യാനാ, ഇനിയും വീണ്ടും നമ്മൾ ATM കൗണ്ടറിലോട്ട് പോകണമല്ലോ എന്നും പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് തലകറക്കവും ഛർദിൽ പോലെയൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോഴത്തേക്കാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്. രാവിലത്തെ ഞങ്ങൾ ഫുഡ് കഴിച്ചതേ ഇല്ല, പുറത്തിറങ്ങുമ്പം കഴിക്കാമെന്നും പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. ശരിക്കും ഈ ഒരു കാര്യത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കാരണം ഈ ഒരു ഫുഡ് കഴിക്കുന്ന കാര്യം മറന്നേ പോയി. തൊട്ടടുത്ത് അങ്ങനെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കയറി വെള്ളമോ പപ്സോ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. അങ്ങനെ രണ്ട് പപ്സ് കഴിച്ചു. അടിപൊളി പപ്സായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ രണ്ട് ഷേക്കാണ് മേടിച്ച്, കരിക്കിൻ്റെയും ബട്ടർ സ്കോച്ചും ആയിരുന്നു കേട്ടോ. പക്ഷേ അടിപൊളി ഷേക്കായിരുന്നു. പക്ഷേ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. ഭയങ്കര മധുരമായതുകൊണ്ട് എനിക്ക് അധികം അങ്ങോട്ട് കുടിക്കാൻ പറ്റിയില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മധുരമായതുകൊണ്ട് എനിക്ക് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി കേട്ടോ. എനിക്ക് മധുരം അധികം പറ്റത്തില്ല, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ കരിക്കോട് വീണ്ടും എത്തി. കരിക്കോട് എത്തിയപ്പോഴത്തേക്കാണ് അവിടുത്തെ ATM-ലൊന്നും ക്യാഷ് ഇല്ല. അങ്ങനെ രണ്ട് മൂന്നിടത്ത് ഞാൻ കയറി ഇറങ്ങി. ഒരിടത്ത് കയറിയപ്പോഴത്തേക്ക് ഒരു ചേച്ചിയുടെ ആണെങ്കിൽ ക്യാഷ് പോയി. 10,000 രൂപ അവരെടുത്തു. പക്ഷേ ATM-ൽ നിന്ന് എടുത്തു. പക്ഷേ അവർക്ക് കയ്യിൽ ക്യാഷ് കിട്ടിയില്ല, അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയെന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ ആ ചേച്ചിയെടുത്ത് ചോദിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയതേ ഇല്ല, കയറിയില്ല. എടുക്കണ്ട, വെറുതെ എന്തിനാ നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യാഷ് പോകുന്നത്, പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അടയ്ക്കാൻ നമുക്ക് ഡെയിലി ക്യാഷ് തികയത്തില്ല. അങ്ങനെ പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ മൂന്നാംകുറ്റി വന്നു. മൂന്നാംകുറ്റി വന്ന് അവിടെ നിന്ന് പിന്നെ ക്യാഷൊക്കെ എടുത്തു, ഒരു ATM-ൽ നിന്ന് ക്യാഷ് എടുത്തു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അവിടെ വീണ്ടും കൊണ്ടുപോയി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ 4280 രൂപയായി. 4300 എന്ന് വേണം പറയാൻ. ഇത്രയും ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ഷോക്കായിരുന്നു കേട്ടോ എനിക്ക്. കാരണം നമുക്കൊരു കുറ്റി മാത്രം മതിയായിരുന്നു, നമുക്ക് അടുപ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഇത്ര ആവുമെന്ന് ഇങ്ങനെ അറിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ രണ്ടാം കുറ്റി വന്നു, ലെൻസ് കാർട്ടിലോട്ടാട്ടോ വന്നത്. അവിടെ വന്ന് നമുക്ക് രണ്ട് ഫ്രെയിമൊക്കെ എടുത്തു, ലെൻസൊക്കെ ഇട്ട് എല്ലാം ശരിയാക്കി നോക്കി. അത് ഇനിയിപ്പോൾ ഒരാഴ്ചക്കകത്ത് വെച്ച് കിട്ടും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ 2024 തുടങ്ങി ആകെ ധനനഷ്ടം മാത്രമായിട്ടോ. അന്ന് തൊട്ട് ക്യാഷ് പോകുന്ന വഴിയേ അറിയത്തില്ല.
ഓ, ഇന്നും കുറേ ക്യാഷ് പൊടിച്ചു കേട്ടോ. ഇങ്ങനെയൊക്കെ ആയാൽ എങ്ങനെ ആവുമെന്ന് എനിക്കറിയാൻ വയ്യ. ആകെ ടെൻഷനും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുക. അങ്ങനെ പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഫുഡ് മേടിച്ചുകൊണ്ടാട്ടോ വന്നത്. ഒരു 3:30 കഴിഞ്ഞായിരുന്നു അവിടെ നിന്ന്, 3 മണി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ 3:30 കഴിഞ്ഞ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ബിരിയാണിയായിരുന്നു മേടിച്ചിരുന്നത്, ബീഫ് ബിരിയാണിയായിരുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് ആദ്യം നെയ്ച്ചോറായിട്ടാട്ടോ തോന്നിയത്. കാരണം അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. വലിയ കാര്യത്തോട് ഞാൻ വാരി വെച്ചപ്പോൾ ആദ്യം എനിക്ക് കൊള്ളാന്നൊക്കെയാട്ടോ തോന്നിയത്. പക്ഷേ ആ ഒരു രീതിയിലാണ് നിങ്ങൾ ഈ തലകുലുക്കൽ കാണുന്നത്. പക്ഷെ അത്ര കൊള്ളത്തില്ലായിരുന്നു കേട്ടോ, എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടേ ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ കുറേ റെസ്റ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നൈറ്റ് നമ്മളൊരു കോഫി മാത്രമേ കുടിച്ചോളൂ, വേറെ ഒന്നും കഴിച്ചില്ല. അങ്ങനെയും കിടന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതിന് ടാറ്റാ ബൈ.